ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനാഫ് മണ്ണാർക്കാട്. ഇന്നൊരു അടിപൊളി നല്ല സൂപ്പർ അട്ടാറ് കവുങ്ങും തോട്ടമായിട്ടാട്ടോ വന്നിരിക്കുന്നത്. നല്ല കായ്ഫലമുള്ള ഒരു കവുങ്ങും തോട്ടമാണ്, വളരെ ചെറിയ തോട്ടാണ്. അപ്പോൾ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് മദർ കെയർ ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്നും ഒരു ഒന്നൊന്നര കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. നല്ല രീതിയിൽ പരിപാലിച്ചു പോരുന്ന നല്ലൊരു അടിപൊളി തോട്ടം തന്നെയാണ്. ഇഷ്ടം പോലെ വെള്ളമുള്ള സ്ഥലമാണ്. അതുപോലെ നല്ലൊരു വട്ടക്കിണറുണ്ട്. ഏത് വേനലിലും ഇതിൽ വെള്ളമൊന്നും വറ്റുന്നില്ല. പ്രാവശ്യത്തെ വേനലിലൊന്നും വെള്ളമൊന്നും കുറവ് വന്നിട്ടില്ല. നല്ല രീതിയിലുള്ള ഒരു കിണർ തന്നെയാണ്. എപ്പോഴും വെള്ളം ലഭിക്കുന്നുണ്ട്. അതുപോലെ നല്ല കായ്ഫലമുള്ള കവുങ്ങുകളാണ് ഇതിലുള്ളത്. ഇതിൽ മൊത്തം തൊണ്ണൂറ്റിയഞ്ച് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. അതുപോലെ ഫുള്ള് ചെറിയ കവുങ്ങുകളാട്ടോ. അപ്പം ഇങ്ങനെ കായ്ച്ചു തുടങ്ങുന്നതും കായ്ഫലം ആയി വന്നതും ഉള്ള രീതിയിലുള്ള കവുങ്ങുകളാണുള്ളത്. നല്ല കവുങ്ങുകളാണ്. ഇത് സെൻറ്റ് ഒന്നിന് മുപ്പത്തി അയ്യായിരം രൂപയാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിൽ കുറവുണ്ടാവും. ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ ഇതിലേക്കുള്ള വഴി എന്ന് പറയുന്നത് ഒരു പത്ത് മീറ്റർ നടവഴിയാണ്. നാലടി വീതിയിലുള്ള വഴിയാണ് ഇതിലേക്കുള്ളത്. ഒരു പത്ത് മീറ്റർ ഇരുപത് മീറ്ററോളം ഉണ്ടാവും. ആ രീതിയിൽ ആണുള്ളത്. അതുവരെ ആണ് വാഹനങ്ങൾ എത്തുന്നത്. ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു തോട്ടമാണ് ഇപ്പോൾ നിലവിലുള്ളതിൽ. പിന്നെ വളരെ ചെറിയ കവുങ്ങുകളാണല്ലോ ഇപ്പോൾ കായ്ച്ച് തുടങ്ങിയിട്ടുള്ളൂ. നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുന്നുണ്ടാവും. പ്രാവശ്യമൊക്കെ പൊതുവേ എല്ലായിടത്തും അടക്ക വളരെ കുറവാണ്. എന്നാലും ഇതിലിപ്പോൾ തന്നെ അടക്കയൊക്കെ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തോട്ടമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി ഒന്ന് എൺപത് നാൽപ്പത്തിരണ്ട് ഈ നമ്പർ വിളിക്കുക. വിളിച്ചാൽ കിട്ടിയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾക്കല്ലെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്പെട്ടേക്കാം. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഇതുപോലുള്ള വിലക്കുറവിലുള്ള സ്ഥലങ്ങളുടെയൊക്കെ നോട്ടിഫിക്കേഷനൊക്കെ ലഭിക്കുന്നതിനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക. ഇതിൽ പിന്നെ കുറച്ച് തെങ്ങുകളുണ്ട് കേട്ടോ, കൂടുതലൊന്നുമില്ല. ഒരു പത്തിൻ്റെ അടുത്ത് തെങ്ങുകളുണ്ടാവും എന്നുള്ളതാണ് കണക്ക്. കുറച്ച് തെങ്ങുകളുണ്ട്. അത് കായ്ക്കുന്ന തെങ്ങുകൾ തന്നെയാണുള്ളത്. പിന്നെ ഇല്ല, നല്ല രീതിയിൽ അടക്കയൊക്കെ പിടിച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി തോട്ടമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. അതുപോലെ നിങ്ങളുടെ സ്ഥലങ്ങൾ വിൽക്കുവാനോ വാങ്ങിക്കുവാനൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.